സഹോദരങ്ങളെ, അങ്ങനെ നീ നിർഭയനാകണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണ അഫഅമിനു മക്റല്ലാഹ്, അവർ അല്ലാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് നിർഭയരാണോ? ഫലാ യഅമനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. നഷ്ടക്കാരായ സമുദായമല്ലാതെ അല്ലാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് നിർഭയരാവുകയില്ല, പേടിയില്ലാത്തവരാവുകയില്ല. സഹോദരങ്ങളെ, പേടിക്കണം അല്ലാഹുവിന്റെ അദാബിനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജനങ്ങൾക്ക് മദീനയിൽ മഴക്കിങ്ങനെ മൂടം മേഘം വന്നിങ്ങനെ നിന്നാൽ ജനങ്ങളൊക്കെ സന്തോഷിക്കും, ഇതാ ഞങ്ങൾക്ക് മഴ പെയ്യാൻ പോവുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, ഫൈദാ തഖയ്യലത്തിസ് സമാഉ തഗയ്യറ ലൗനുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും ആകാശത്ത് മേഘം കണ്ടാൽ അദ്ദേഹത്തിന്റെ വർണ്ണം വിവർണമാകും, അദ്ദേഹത്തിന്റെ നിറം മാറും, അദ്ദേഹത്തിന്റെ കളർ മാറും. അതുപോലെ വഖറജ വദഖൽ, വീട്ടിൽ നിന്ന് അകത്തേക്ക് പോകും, പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ വഅഖ്ബല വഅദ്ബർ, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. വേവലാതിയാണ്, പ്രശ്നമാണ്, പ്രയാസമാണ്, മുഖത്തിന്റെ നിറം വിവർണമായിരിക്കുന്നു. അങ്ങനെ ഫൈദാ മതറത് സുർരിയ അൻഹു, അങ്ങനെ ആ മേഘമെങ്ങാനും മഴ വർഷിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രയാസം നീങ്ങിപ്പോകും. ആയിഷ റളിയല്ലാഹു അൻഹ അതിനെക്കുറിച്ച് ചോദിച്ചു. ഫസഅൽതുഹു, ഞാൻ അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ എല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് നിങ്ങളെ ആവലാതിയിലാണ്, വിഷമത്തിലാണ്, ടെൻഷനിലാണ്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ലഅല്ലഹു യാ ആയിഷ കമാ ഖാല ഖൗമു ആദ് فلما رأوه عارضا مستقبل أوديتهم قالوا هذا عارض ممطرنا. ആയിഷ, ചിലപ്പോ ഇത് ആദ്യ സമുദായം പറഞ്ഞ പോലെ ആയിരിക്കാം. അവർ പറഞ്ഞു, അവർ അതാ ഒരു മേഘം അവരിലേക്ക് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ അവർ പറഞ്ഞു, ഇതാ ഞങ്ങൾക്ക് മഴ പെയ്യിക്കാനുള്ള മേഘമാണിത്, ഹാദാ ആരിദും മുംതിറുന, ഞങ്ങൾക്ക് ഇതാ മഴ കിട്ടാൻ പോവുകയാണ്. അവർ സന്തോഷിച്ചു. പക്ഷെ അത് അള്ളാഹുവിന്റെ അദാബിന്റെ മേഘമായിരുന്നു, അള്ളാഹുവിന്റെ ശിക്ഷയുടെ മേഘമായിരുന്നു. അതുപോലെ ആകിപ്പോകുമോ ഇത് എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഴമേഘം കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരുന്നെങ്കിൽ, ഒരു ഗ്രഹണം കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം വലിച്ചഴിച്ചുകൊണ്ട് ഓടുമായിരുന്നു പള്ളിയിലേക്ക്. നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ എന്തിനായിരുന്നു അതെന്ന്? പേടിച്ചുകൊണ്ടായിരുന്നു. നമ്മൾക്ക് നമ്മളുടെ മുന്നിലൂടെ എത്ര ഗ്രഹണങ്ങൾ കഴിഞ്ഞുപോയി, എത്ര ഭൂകമ്പങ്ങൾ കഴിഞ്ഞുപോയി. പേടിച്ചിട്ടുണ്ടോ ഒരിക്കലെങ്കിലും? പേടിക്കണം സഹോദരങ്ങളെ, അതിനെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് ചിരിക്കുമായിരുന്നുള്ളൂ, നിങ്ങൾ ഒരുപാട് കരയുമായിരുന്നു എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അള്ളാഹുവിലേക്ക് മുന്നിടേണ്ട സമയം നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. മുഅ്മിനീങ്ങൾക്ക് സമയമായില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. അല്ലാഹു തആല ഇറക്കിയിട്ടുള്ള ഹക്കിലേക്ക്, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് അവരുടെ ഹൃദയങ്ങൾ ഖേദിച്ച് പേടിച്ച് മടങ്ങാൻ മുഅ്മിനീങ്ങൾക്കായിട്ടില്ലേ? സമയമായിട്ടില്ലേ മുഅ്മിനീങ്ങൾക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്.
يا أيها الناس إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور.